Bigg Boss Malayalam Season 7 live അപ്ഡേഷനാണ്. ലൈവിൽ കുറച്ച് മുമ്പ് ഒരു ടാസ്ക് നടന്നിരുന്നു. അതായത് ഇന്നലത്തെ പണപ്പെട്ടി ടാസ്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള ടാസ്ക് പോലെ തന്നെയാണ്. എന്നാൽ ഇത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു ടാസ്ക്കാണ്. ഇത് കുറേ ഗ്ലാസ്സുകൾ ഒരു ഫാനിൽ കെട്ടി തൂക്കിയിട്ടിരിക്കുകയാണ്. അതിലേക്ക് ബോളുകൾ എറിഞ്ഞ് വീഴ്ത്തുക എന്നുള്ളതാണ്. അത് ഡയറക്റ്റ് അല്ല എറിഞ്ഞ് വീഴ്ത്തുന്നത്. അതിന് മുമ്പായിട്ടൊരു ടേബിൾ ഇട്ടിട്ടുണ്ട്. ആ ടേബിളെ കുത്തി വേണം ഈ ഗ്ലാസ്സിലേക്ക് ബോളുകൾ വീഴാനായിട്ട്. അങ്ങനെ വീഴുമ്പോൾ അതിൽ 10,000-വും 5,000-വും 2,000-വും അങ്ങനെ പ്രൈസുകൾ എഴുതിയിട്ടിട്ടുണ്ട്. മൊത്തത്തിൽ 50,000 രൂപയാണ് കൊടുത്തിരുന്നത് എല്ലാവർക്കുമായിട്ട്. പക്ഷേ അതിനകത്ത് വിജയിച്ചത് ഷാനവാസിനൊരു 10,000 രൂപ കിട്ടി, അക്ബറിനൊരു 10,000 കിട്ടി, പിന്നെ അനുമോൾക്കൊരു 5,000 കിട്ടി. അങ്ങനെ 25,000 രൂപ മൂന്ന് പേർക്കായിട്ട് ലഭിച്ചു. മറ്റ് ബാക്കിയുണ്ടായിരുന്ന 25,000 ലോസായിപ്പോയി. അത് ആർക്കും എടുക്കാൻ സാധിച്ചില്ല. ഇത് അത്ര ഈസി ആയിട്ടുള്ള ഗെയിമാണോ എന്ന് ചോദിച്ചാൽ അത്ര ഈസി അല്ല. എങ്കിലും ബുദ്ധിപരമായിട്ടൊക്കെ കളിക്കുന്നവർക്ക് കൃത്യമായിട്ട് ആ ബോളിൽ ഗ്ലാസ്സിന് ഉള്ളിൽ വീഴ്ത്താനായിട്ട് സാധിക്കും.